ചെളിവെള്ളത്തിൽ ചവിട്ടാതെ പുറത്തിറങ്ങാൻ കഴിയാതെ വലയുകയാണ് കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ മൂലേപ്പാട് ഫ്ളാറ്റിലെ പത്തോളം കുടുംബങ്ങൾ. മഴക്കാലം തുടങ്ങിയതോടെ ആരംഭിച്ച ദുരിതത്തിന് ശമനമില്ല. ഫ്ളാറ്റിന് സമീപത്ത് കൂട്ടിയിട്ട മൺകൂനകളാണ് വെള്ളക്കെട്ടിന് കാരണം. മൂലേപ്പാട് മേഖലയിലെ റോഡുപണിയുടെ ഭാഗമായുള്ള മണ്ണാണ് ഫ്ളാറ്റിന് സമീപം പഞ്ചായത്ത് സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടുള്ളത്. മഴ കനത്തതോടെ ഫ്ളാറ്റിന് മുൻപിൽ ചെളിവെള്ളം നിറഞ്ഞു. രോഗികളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെയുള്ളവർ ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നുണ്ട്. ചെളിവെള്ളം നിറഞ്ഞതോടെ വാഹനങ്ങൾ പോലും ഇങ്ങോട്ട് വരുന്നില്ലെന്ന് ഫ്ളാറ്റിലെ താമസക്കാർ പരാതിപ്പെട്ടു.
അല്ലാതെ ഓട്ടോറിക്ഷ അങ്ങനത്തെ വണ്ടികൾ വിളിച്ചാൽ ഞങ്ങളില്ല കേട്ടാ, ഞങ്ങളുടെ വണ്ടി ആകെ ചളിയിൽ മുങ്ങാണ് എന്ന് പറഞ്ഞിട്ട് അവരാരും വരാൻ കൂട്ടാക്കണില്ല. പിന്നെ ഈ കുട്ടിയാണെങ്കിൽ നാലടി നടന്ന അപ്പം ഛർദ്ദിക്കണ കുട്ടിയാണ്, ഭിന്നശേഷി. പാലിയേറ്റീവ് കെയറിൽ കുന്നംകുളത്തെ എല്ലാ ഡോക്ടർമാരറിയും, കോട്ടയിലെ എല്ലാ ഡോക്ടർമാരറിയും. ഞങ്ങളുടെ കുടുംബ സഹിതം ഞാനും എൻ്റെ കുട്ടിയും കൂടിയിട്ടേക്ക് രണ്ട് ഭിന്നശേഷി കുട്ടികളാണ്. ഒരെണ്ണം അവിടെ മാമൻ്റെ വീട്ടിലുണ്ട്.
പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ ചെളിവെള്ളം ഒഴിവാക്കാൻ നടപടിയെടുക്കുന്നില്ലെന്നും താമസക്കാർ പറയുന്നു.
അപ്പം നമ്മൾക്ക് ജീവിക്കാനും ഒരു സഹകരണ സഹകരണങ്ങളും അതിനു വേണ്ട കാര്യങ്ങളല്ല. പഞ്ചായത്തിനോട് എന്ത് പറഞ്ഞാലും അവർ ആ തെറ്റ് വരെ വരും, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല.
മഴക്കാലത്തിന് മുൻപ് ഫ്ളാറ്റിന് മുൻപിലെ മൺകൂനകളിൽ ചിലത് പഞ്ചായത്ത് അംഗം പ്രദീപ് കൂനത്തിന്റെ നേതൃത്വത്തിൽ മാറ്റിയിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ മണ്ണുമാറ്റൽ പൂർണ്ണമായില്ല. ഈ ഭാഗത്ത് മണ്ണുപരത്തി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതോടൊപ്പം കോൺക്രീറ്റ് കട്ട വിരിച്ച് മനോഹരമാക്കാൻ പദ്ധതിയിടുമെന്ന് പഞ്ചായത്ത് അംഗം പ്രദീപ് കൂനത്ത് പറഞ്ഞു.
ഞങ്ങൾക്ക് കുടിവെള്ളം ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് അതിന്റെ ഫെസിലിറ്റീസ് ഒന്നും ആയിട്ടില്ല.
പിടിച്ചില്ല.
അതും ഈ അടുത്ത പ്രൊജക്റ്റിൽ വെക്കാന്നൊക്കെയാണ് ഞങ്ങളുടെ മെമ്പർ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
കിണർ.
ഇപ്പൊ ഞങ്ങൾ കുടിവെള്ളം പുറത്തുനിന്ന് വണ്ടിയൊക്കെ വിളിച്ച് കൊണ്ടുവരിക. ആ വണ്ടികൾ പോലും ഇപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരില്ല എന്നുള്ള രീതിയിലാണ്. പകുതിക്ക് നിർത്തിയിട്ട് അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
C C T V news Perumpilavu.